ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മളിതാ ഇന്നൊരു കല്യാണ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. റാബിന ഷൂന്റെ അനിയത്തിന്റെ കല്യാണത്തിന് പോയ വിശേഷമാണ്. അപ്പോൾ അവിടെ salukitchenvalapuram ഉണ്ടായിട്ടുണ്ടായിരുന്നു. വീണ്ടും നമ്മൾ കണ്ടുമുട്ടാൻ ഇടയായി. അപ്പോൾ അന്ന് വയനാട് പോയാലും കുറേ ആൾ കുറേ ബാഡ് കമൻറ്റെല്ലാം ഇട്ടിട്ടുണ്ട്. അനിയത്തി വൈഫ് എത്തിയിട്ടുണ്ട്. പിന്നെ ഇതായി പച്ച ചുരിദാറിട്ട് തന്നിട്ടാ റാബിന ഉഷു. പിന്നെ നമ്മളിതാ പോയ പാടന്നെ welcome drinks എല്ലാം കഴിച്ച് ഇത് നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് കയറാൻ പോകുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും കണ്ടോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ കുറച്ച് പേര് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആളോട് പറയാനുള്ളത് ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾക്ക് അസൂയ കൊണ്ട് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നതാണെന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടം പോലെ കമൻറ്റ് ഇട്ടോളൂ, ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമുള്ളവർ മാത്രം കാണാം, ഇഷ്ടമില്ലാത്തവർ കാണേണ്ടതില്ല.
അപ്പൊ ഇതാണ് ഇവിടുത്തെ കാറ്ററിങ്ങിന്റെ ആൾക്കാരാ. ഓടേന്ന് ക്ലീനിങ്ങിന്റെ ആളല്ലേ? അത് ശരി. പറഞ്ഞ മാനേജർ. അപ്പൊ ഇംഗ്ലീഷിൽ പറഞ്ഞ ഏത്? അപ്പോൾ നമ്മളിങ്ങനെ അവിടെ സോഫമ്മേൽ ഇരുന്നതാണ്. അപ്പോൾ പുറത്തേക്ക് കാഴ്ച കണ്ടോ? സലൂണിന്റെ ഫാൻസുകളാണ് കേട്ടത്. സലൂനെ കുട്ടിക്ക് സെൽഫി എടുക്കലൊന്നും പറയണ്ട, ഒരുപാട് ഫാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.